കൃഷ്ണകുമാറിൻ്റെ വർക്ക് ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സിസ്റ്റമാറ്റിക്കായിട്ട് നടന്നിട്ടുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾ വായിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞു, LDF UDF ഈ തെരഞ്ഞെടുപ്പിനെ നിർണായകമായിട്ട് കാണുന്നില്ല. കാണുന്നൊരു കൂട്ടരുണ്ട്, അത് മാധ്യമങ്ങളാണ്. മാധ്യമങ്ങൾക്കാണ് ഏറ്റവും വലിയ വെപ്രാളം. കൃഷ്ണകുമാർ തോൽക്കണം, ഒരു കാരണവശാലും ജയിച്ചുകൂടാ. മാധ്യമങ്ങളിൽ പിക്ക് ആൻഡ് ചൂസ് ചെയ്ത് ചില വ്യക്തികളുടെ ക്യാമ്പയിൻ, അവരുടെ പ്രൊജക്ഷൻ. അതിൻ്റെ പ്രധാന ഉദാഹരണം ഞാൻ പറയാം. ഈ കൽപ്പാത്തി രഥോത്സവം ഇന്ന് വരെ മെയിൻ ചാനലുകൾ ആരും കവർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ വർഷത്തെ കവറേജ് എന്തായിരുന്നു? മാത്രമല്ല, സ്ഥാനാർത്ഥികൾ വോട്ട് ചോദിക്കുന്ന സീനുണ്ടല്ലോ, അത് ഏറ്റവും അധികം തവണ കാണിച്ചത് കൽപ്പാത്തിയിലെ അഗ്രഹാരങ്ങളാണ്. അതായത് മുണ്ടുടുത്ത് ഒരു തോർത്ത് തോളത്തിട്ട് പൂണൂല് കാണിച്ച് നിൽക്കുന്ന ബ്രാഹ്മണനോട് വോട്ട് ചോദിക്കുന്നു. ഇതാണ് കാണിക്കുന്നത്. അത് റിപ്പീറ്റഡ്ലി കാണിക്കുന്നു, പല ബ്രാഹ്മണരെ കാണിക്കുന്നു. ഞാൻ ഈ വൈദ്യത്തിന് അറിയാമോ, കേരളത്തിലെ ഏറ്റവും അവസാനത്തെ ബ്രാഹ്മണ MLA Palakkad നിന്നായിരുന്നു, CM സുന്ദരം, സുന്ദരൻ സ്വാമി എന്ന് വിളിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹമായിരുന്നു ഏറ്റവും അവസാനത്തെ ബ്രാഹ്മണൻ. അതിനുശേഷം ഒരു ബ്രാഹ്മണനും നിയമസഭയുടെ പടി ചവിട്ടിയിട്ടില്ല. അത് നമ്പൂതിരി ആയിക്കോട്ടെ, തമിഴ് ബ്രാഹ്മണനായിക്കോട്ടെ, കൊങ്ങിണി ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, ബ്രാഹ്മണർക്ക് പ്രവേശനമില്ല എന്ന് ബോർഡ് വെച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഐഷ പോറ്റി ഒരു റോയൽ എക്സംഷനായിട്ട് പലരും പറയാറുണ്ട്. ബട്ട് ഐഷ പോറ്റി ഒരു ബ്രാഹ്മിൻ ആണെന്നുള്ള ആ ഐഡൻറ്റിറ്റിയിൽ വന്നതല്ല. സുന്ദരസ്വാമിയും congress ആയിരുന്നു. ബട്ട് മോർ ദാൻ congress അദ്ദേഹത്തിനൊരു ബ്രാഹ്മണൻ എന്നുള്ള ഇമേജ് ഉണ്ടായിരുന്നു. അപ്പം നമുക്കിപ്പോൾ ഈ ഒരു ജാതിയുടെ കാര്യം പറയുമ്പോൾ അതിൽ ജാതിയായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്നവരും ഇല്ലാത്തവരുമുണ്ട്.
അതെ.
ഇപ്പോൾ ഈഴവ ജാതിയിൽപ്പെട്ട പലരുമുണ്ട്. ഇപ്പോൾ പണ്ട് congress ഇൽ SNDPയുടെ തലപ്പത്തുള്ളവരൊക്കെ പലരും congress ഇലായിരുന്നു. MK Raghavan, എന്തിന് R ശങ്കറൊക്കെ. പക്ഷേ അവർ തെരഞ്ഞെടുപ്പ് ജയിച്ചുകൊണ്ടിരുന്നത് ഈഴവരായതുകൊണ്ടല്ല. അപ്പോൾ അതൊരു ഈഴവ റെപ്രസെൻറ്റേഷൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെയാണ് ഈ ഐഷ പോറ്റിയുടെ കേസ്. അത് അതൊരു സെപ്പറേറ്റ് സംഗതിയാണ്. തർക്കിച്ച് ജയിക്കാൻ വേണ്ടിയിട്ട് ഐഷ പോറ്റി എന്നൊക്കെ പറയാമെന്നേ ഉള്ളൂ.
ബട്ട് പാലക്കാട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സുന്ദരൻ സ്വാമി ദീർഘകാലം ജയിച്ചുകൊണ്ടിരുന്നു. പിന്നീട് ബ്രാഹ്മണർക്ക് ടിക്കറ്റ് ഇല്ലാതെയാവുകയോ തോറ്റു പോവുകയോ എന്തൊക്കെയോ ഒക്കെ സംഭവിച്ചു. ഇപ്പോൾ വീണ്ടും ഈ ബ്രാഹ്മണ കാർഡ് കളിക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങളാണ്, രാഷ്ട്രീയക്കാരല്ല. CPM-നോ കോൺഗ്രസിനോ LDF-നോ UDF-നോ ഈ ബ്രാഹ്മിൻ കാർഡിൽ ഒരു പങ്കുമില്ല. പങ്കുള്ളത് ഈ മാധ്യമത്തിലെ തൊരപ്പന്മാർക്കും തൊരപ്പികൾക്കുമാണ്. അവരുടെ വാശിയാണ് കൃഷ്ണകുമാർ തോൽക്കണം എന്നുള്ളത്. എനിക്കറിഞ്ഞൂടാ എന്താ ഇങ്ങനൊരു ഏർപ്പാട്. അല്ലെങ്കിൽ ഈ കൽപ്പാത്തി രഥോത്സവം മലയാള മനോരമ മാതൃഭൂമിയുടെയൊക്കെ പാലക്കാട് എഡിഷനിൽ അതിൻ്റെ ലോക്കൽ പേജിൽ, കൽപ്പാത്തി പേജ് അല്ലെങ്കിൽ ആ ഏരിയയിലേക്കുള്ള പേജിൽ അവർ കൊടുക്കും. എല്ലാ ഉത്സവങ്ങളും കവർ ചെയ്യുമല്ലോ ഒരു വാർത്ത എന്നുള്ള നിലയ്ക്ക്. ഇങ്ങനെയാണ് കൽപ്പാത്തി രഥോത്സവം വരുന്നത്. ഇത്തവണ അത് ബ്ലോ അപ്പ് ചെയ്ത് വലിയ ശബരിമല പോലെ കൽപ്പാത്തി ആഘോഷിക്കപ്പെട്ടു. ഇത് ഹിന്ദു വോട്ട് BJPക്ക് പോകും എന്ന് ഭയന്ന് ഹിന്ദുക്കൾ പൊതുവെ അസംതൃപ്തരാണ്, ഇൻക്ലൂഡിങ് ഈ മാധ്യമത്തിൻ്റെ ക്യാമ്പയിൻ പോലും ശരിയല്ല എന്ന് ഹിന്ദുക്കൾക്ക് തോന്നുമെന്ന് ഭയന്നിട്ട് അവരുടെ വിഷ്വൽസ് കൊടുക്കുക, അതിൽ തന്നെ പൂണുള്ളവരുടെ വിഷ്വൽസ് കൊടുക്കുക, കൽപ്പാത്തി രഥോത്സവം കാണിച്ചുകൊണ്ടേയിരിക്കുക. ഈ ടെക്നിക്കെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. But this is going to backlash in a very big manner.